Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മുടെ കയർത്താമസത്തിന് അല്ലെങ്കിൽ പാലുകാച്ചലിന് കിട്ടിയിട്ടുള്ള എല്ലാ ഗിഫ്റ്റുകളും തന്നെ നമ്മൾ ഇപ്പോൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാ ഗിഫ്റ്റുകളും എൻ്റെ പുറകിൽ തന്നെ ഇരിപ്പുണ്ട്. ഇഷ്ടം പോലെ ഗിഫ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്യാനുണ്ട്. അതിൻ്റെ അതൊക്കെ കുറച്ചൊക്കെ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഞാനല്ല, എൻ്റെ എന്താ പറയുന്നത്, എൻ്റെ അച്ഛനമ്മ ചേട്ടൻ ഇവരാണ് അൺബോക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനും ഒരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാ ഗിഫ്റ്റും ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം ഗിഫ്റ്റുകളൊക്കെ. ഓക്കെ, കയറി വരുമ്പോൾ ഈ മുറിയിൽ നിറയെ ഗിഫ്റ്റുകളാണ്. കട്ടിലേലും കുറച്ചിരിപ്പുണ്ട്, അതുപോലെ തന്നെ താഴെയായിട്ടും കുറച്ച് ഗിഫ്റ്റുകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ചല്ല, കുറച്ചധികമുണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഇപ്പം അൺബോക്സ് ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഒരു സൈഡിൽ നിന്നായിട്ടൊക്കെ തുടങ്ങാം. നമുക്ക് ആദ്യം എന്താ ഈ സൈഡിൽ ഇരിക്കുന്ന ഈ ഒരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം. കുറച്ച് കനമുണ്ട് കേട്ടോ. അപ്പം പേരെന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. പേരൊന്നും എഴുതിയിട്ടില്ലാത്ത ഒരു ഗിഫ്റ്റാണ് ഇതാ ഈ ഒരു ഗിഫ്റ്റ്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഞാൻ കുറച്ചും കൂടി ബാക്കിലോട്ട് ഇറങ്ങിയിരിക്കാം. അയ്യോ, സിസേഴ്സ് താഴെ പോയി കേട്ടോ. ഇതൊരു പ്ലേറ്റും അതുപോലെ തന്നെ ചെറിയ എന്താ പറയുക കപ്പുകൾ അല്ലേ. അപ്പൊ അടുത്തൊരു ഗിഫ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് അനക്കി നോക്കിയിട്ട് നമുക്ക് പാത്രമാണെന്നാണ് തോന്നുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതിനകത്തും പേരൊന്നും വരുന്നില്ല എന്ന് തോന്നുന്നു.
എവിടെയും പേരൊന്നും കാണുന്നില്ല. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ബിരിയാണി, യെസ്, ഇതൊരു ബിരിയാണി പോട്ടാണ് ഗൈസ്. നമുക്കങ്ങനെ ബിരിയാണി പോട്ടൊന്നും ഇതുവരെ ഇല്ല. നമുക്കൊരു ബിരിയാണി പോട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉടനെ ഇനി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. നല്ലൊരു അടിപൊളി ബിരിയാണി പോട്ട്, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബിരിയാണി പോട്ടാണ്. അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു പാത്രം, നോൺ സ്റ്റിക്ക്. അപ്പോൾ ഇതിനകത്ത് പേരൊന്നും വരുന്നില്ല കേട്ടോ, ആരാ തന്നതെന്ന്. ആര് തന്നെയാണേലും അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ഗിഫ്റ്റാണ്, നമുക്കിത് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അമ്മ അവിടെ ഇരുന്ന് എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേരുണ്ട് കേട്ടോ, പേരുണ്ട്. പോവത്തിൽ പോവത്തിൽ നിന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാണല്ലോ അടിപൊളിയാണ്. ഹലോ ഗായ്സ് അല്ലേ? അതെ. അപ്പം നമ്മൾ അടുത്തത് ദാ ഈ ഒരു ഫ്രെയിമാണ് പൊട്ടിക്കുന്നത്. ഒരു വലിപ്പമുള്ള ഫ്രെയിം, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ചേർന്നാണ് പൊട്ടിക്കുന്നത്. അപ്പം ഇത് തന്നിട്ടുള്ളത് എൻ്റെ ഫ്രണ്ട്സാണ്, ആൽബി, ജോയൽ, അലൻ ബിജു, അവരെല്ലാം കൂടി, അമിത്, അവരെല്ലാം കൂടി തന്നിട്ടുള്ള ഒരു ഗിഫ്റ്റാണിത്. അപ്പം ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. അമ്മ ഈ ഒരു സൈഡിൽ നിന്ന് നല്ലൊരു അടിപൊളി വലിയൊരു ഫ്രെയിം. ഇത് നമുക്ക് വാതിക്കേ വെക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി ഫ്രെയിമാട്ടോ, ഏഷ്യൻ്റെ ഒരു പടമുള്ള. അപ്പോൾ thank you so much ഇത് തന്ന എൻ്റെ ഫ്രണ്ട്സിന് thank you so much. അപ്പം അമ്മ ക്യാമറ നോക്കി മുടിയൊക്കെ സ്റ്റൈലൊക്കെ കേട്ടോ. അപ്പം അതാ അടുത്തത് നമ്മൾ ഈ ഒരു ഗിഫ്റ്റാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ ഇത് സന്തോഷ് എം സി എന്നാണ് എഴുതിയിട്ടുള്ളത്. അമ്മയുടെ നെയ്ബറാണ് അവർ. അപ്പം നമുക്ക് ഈ ഒരു ബോക്സ് പൊട്ടിക്കാം. അമ്മയും കൂടെ ഒരു ഓരോ ഇതെടുത്ത് പൊട്ടിച്ചാൽ നമുക്ക് വേഗം ഇത് തീർക്കാവുന്നതാണ്. ഇതിപ്പം ഞാൻ ഗിഫ്റ്റ് അൺബോക്സിങ് ആദ്യം ഒരു ഒരു വീഡിയോ ആക്കി ഇടാന്നാണ് കരുതിയത്. പക്ഷേ ഇത് ഒരു വീഡിയോ കൊണ്ട് തീരത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം രണ്ട് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം രണ്ട് വീഡിയോ ആക്കിയാലും തീരത്തില്ലെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഇതൊരു ഡെസേർട്ട് സെറ്റ് ആട്ടോ. ഇതൊരു സെവൻ പീസ് വരുന്ന ഒരു ഡെസേർട്ടിന്റെ സെറ്റാണ്. ഇതാ നമ്മളെല്ലാം തുറക്കുന്നില്ല. നല്ലൊരു അടിപൊളി ഡെസേർട്ട് സെറ്റാണ്. അപ്പൊ thank you so much. അങ്ങോട്ട് വെച്ചേ. അപ്പൊ ഞാനും അമ്മയും ഓരോ സൈഡിൽ നിന്ന് ഓരോന്ന് തുറക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് തീരത്തില്ല ഇന്നൊന്നും. അപ്പൊ ഞാൻ അടുത്തെടുത്തിട്ടുണ്ട്. ഇതൊരു ക്ലോക്ക് ആണെന്ന് തോന്നുന്നു. പേര് എഴുതിയിട്ടുണ്ടോ നോക്കട്ടെ. ആളുടെ ആളുടെ പേരൊന്നും എഴുതിയിട്ടില്ല, കവറിലും പേരില്ല. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം ഇതാരാ തന്നിട്ടുള്ളതെന്ന്. നൈസ്, നല്ലൊരു അടിപൊളി ക്ലോക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ക്ലോക്കാണ്. അപ്പം ഇത് തന്ന ആൾക്കും വളരെയധികം നന്ദി. നല്ലൊരു രസമുള്ളൊരു ക്ലോക്കാണ് കേട്ടോ.
ഇതാ വീണ്ടും ഒരു ബിരിയാണി പോട്ട്.
അതെ, വീണ്ടും ഒരു ബിരിയാണി പോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കി പലതരം ബിരിയാണി നമ്മളിവിടെ ഉണ്ടാക്കി അടുത്ത വ്ളോഗുകളൊക്കെ വരുന്നുണ്ട്.
വീണ്ടും ഒരു ഫ്രെയിമാന്ന് തോന്നുന്നു.
അതെ, അപ്പം അടുത്തത് ജെയിംസ് സി എം എന്ന് പറഞ്ഞ ഒരാൾ തന്നിട്ടുള്ളതാണ്. നമ്മുടെ നെയ്ബറാണ് കേട്ടോ. എന്താന്ന് നോക്കാം. യെസ് ഗൈസ്, ഇതിനു മുന്നേ ഞാൻ ഇത് ഊഹിച്ചു ഇത് പ്ലേറ്റ് ആണെന്ന്, കാരണം അത്യാവശ്യം നല്ല കനം ഉണ്ടായിരുന്നു കേട്ടോ. അതെ, ഇത് പ്ലേറ്റ് തന്നെയാണ്.
ഹായ്.
നല്ലൊരു അടിപൊളി ഫ്രെയിമാട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് തന്ന ആളുടെ പേരുണ്ടായിരുന്നോ അമ്മ?
ഇല്ല,
പേരില്ല, പക്ഷെ നല്ലൊരു അടിപൊളി ഫ്രെയിമാണ് കിട്ടിയിട്ടുള്ളത്. കാണിച്ചു തരാം.
നോക്കുക. കണ്ടേ,
ദേ ഇതാണ് ആ ഒരു ഫ്രെയിം. നല്ല അടിപൊളി, ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫ്രെയിമാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എക്സിബിഷൻ പരിപാടിക്ക് പോയപ്പോൾ ഇതേപോലെ കല്ലൊട്ടിച്ചിട്ടുള്ള ഒത്തിരി ഫ്രെയിമുകൾ ഉണ്ടായിരുന്നു. അതാ നമ്മുടെ നെയ്ബർ നമുക്ക് നല്ല കുറച്ച് പാത്രത്തിന്റെ സെറ്റാണ് തന്നിട്ടുള്ളത്. ഇതെടുത്ത് വെക്കട്ടെ.
ഇതൊക്കെ.
അപ്പോൾ thank you so much. അപ്പോൾ ആ ഫ്രെയിം തന്ന ആൾക്കും ഈ ഒരു പാത്രം തന്ന ആൾക്കും thank you so much. നമുക്കൊരു ബെഡ് സൈഡ് ലാമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അത് ചേട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് തന്നിട്ടുള്ളത്. അപ്പം നമ്മളത് അവസാനം വീഡിയോയ്ക്കകത്ത് അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു രാജ്യങ്ങൾ തന്നിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ്. അമ്മയുടെ ഒക്കെ സ്ഥലത്തുള്ള ഒരു രാജ്യങ്ങൾ തന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ബെഡ്ഷീറ്റാട്ടോ. അപ്പം thank you so much. അപ്പം നമുക്ക് അടുത്ത ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം. ഇതൊരു ഫ്രെയിമാണെന്ന് തോന്നുന്നു. ആളുടെ പേര് എഴുതിയിട്ടില്ല കേട്ടോ. എനിവേ നമുക്ക് പൊട്ടിക്കാം.
അതാ തൊട്ടിട്ട്.
പൊട്ടിച്ചിട്ടേ ഉള്ളൂ, അതിൻ്റെ അത് പേരില്ല. പുറകിൽ നിന്ന് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കേൾക്കായിരിക്കും ഹായ് എന്നൊക്കെ. ഇതാ നല്ലൊരു അടിപൊളി ഫ്രെയിം, നല്ല രസമുണ്ട്. അപ്പം തന്ന ആളോട് വളരെയധികം നന്ദി. അപ്പം അടുത്ത നമുക്ക് നോക്കാം. അടുത്ത വന്ന വരുന്നത് ഒരു ഡിന്നർ സെറ്റ് ആട്ടോ. എൻ്റെ സിസേഴ്സ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ആ കിട്ടി. ഇപ്പോൾ ഒരു ഡിന്നർ സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതാ സ്നാക്സ് ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ചെറിയ പാത്രം. ഇതാ ഒരു ബൗള് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് പേര് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ ആളുടെ. പിന്നെ ഇതാ ആറ് പ്ലേറ്റുകളുണ്ട്. അപ്പോൾ തന്ന ആളോട് വളരെയധികം നന്ദി. പേര് ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അടുത്തതാ ഈ ഒരു ഗിഫ്റ്റാണ് നമ്മൾ നോക്കുന്നത്. സൈഡിൽ ഇരിക്കുന്നവർ കുറച്ച് കുറച്ചൊക്കെ പൊട്ടിച്ച് തരുവാണെങ്കിൽ പേരും കൂടെ പറയണം, അത്രയും നല്ലത്.
ആ, അതൊക്കെ വരുന്നത്
സാധാരണ നമ്മളെല്ലാ കയറി താമസത്തിനും നമ്മൾ പറയും കപ്പും സോസറും കപ്പും സോസറും ആയിരിക്കും എല്ലാവരും. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോഴാട്ടോ ഒരു കപ്പും സോസറും കിട്ടിയത്.
സൈഡ് പൊട്ടി.
ഇതിൻ്റെ സൈഡ് പൊട്ടിക്കണം.
അടിപൊളി നാല് കപ്പറും കപ്പ് കപ്പറും കപ്പും സോസറും കൊള്ളാം, അടിപൊളി. ഇത് ഞങ്ങൾ അടുക്കളയിൽ വെക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നെക്സ്റ്റ് വരുന്നത് ആരോ തന്നിട്ടുള്ളതാണ്, പേര് എഴുതിയിട്ടില്ല. ഇതേപോലെ നാലെണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം നമ്മൾ എടുത്തെന്ന് തോന്നുന്നു. നാലെണ്ണം ഉണ്ട് ഇതേപോലത്തെ കപ്പ്. അപ്പം തന്ന ആളോട് വളരെയധികം നന്ദി.
ജഗ്ഗുണ്ട്.
അപ്പം അടുത്തതാ ഇതാണ് സെവൻ പീസ് ലെമൺ സെറ്റ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പം ഇത് ജഗ്ഗാട്ടോ, ജഗ്ഗും ഇപ്പോഴാണ് കിട്ടിയത്.
ആയി ആയുണ്ടോ?
നല്ല നല്ല ഡിസൈനാണ്. ഇപ്പോഴേ അമ്മ ദേ ഇങ്ങനെ നിൽക്കുവാ ജഗ്ഗ് കൈ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ആറ് കപ്പും നല്ലൊരു ജഗ്ഗും. ആളുടെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നോ? പേര് എഴുതിയിട്ടുണ്ടായിരുന്നു എവിടെയാ?
ആ, ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ, ഇതെൻ്റെ ഫ്രണ്ട് തന്നെ കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ പേരൻസ് വന്നപ്പോൾ തന്നെയാണ്. ദേവനന്ദനാജി എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റാണ്. അടിപൊളി സാധനം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട. അമ്മ ഹായ് എന്നും പറഞ്ഞ് കൈ പിടിച്ചിങ്ങനെ നിൽപ്പുണ്ട്. ഇത് നമുക്ക് കോട്ടയത്തു നിന്നുള്ളൊരു ബാബുച്ചായൻ അങ്കിളാട്ടോ തന്നേക്കുന്ന ഒരു അടിപൊളി ബെഡ്ഷീറ്റാണ്. നല്ല ഡിസൈൻ വന്നിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ്. Thank you so much അങ്കിളെ. അമ്മയും ഇങ്ങനെ ഗിഫ്റ്റ് പൊട്ടിച്ചാൽ കൊള്ളാമായിരുന്നു. ഇത് ഞങ്ങളുടെ പപ്പാടെ കൂട്ടുകാരൻ എം ആർ എഫിലുള്ള ബോബൻ ചേട്ടൻ, ബോബൻ ചേട്ടനല്ല ബോബൻ അങ്കിൾ കൊണ്ടുവന്നിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. അപ്പം നമുക്കിത് പൊട്ടിച്ച് നോക്കാം. അപ്പം ഇതും ഒരു ഡിന്നർ സെറ്റ് ആട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിന്നർ സെറ്റാണ്. ഡിസൈനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഒരു കവറിങ് കാണിക്കാം, പേപ്പർ.
അപ്പം കാണിച്ചു ഇത് കാണിക്കാൻ മൂന്നും ഓരോ ഇതിൻ്റെ അകത്തായിട്ടാണ്. പക്ഷെ നമ്മളിവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഡിന്നർ സെറ്റ്. അപ്പോൾ thank you Boban അങ്കിളെ. ഇതെല്ലാം പാക്ഡ് ആണ്, അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് കാണിക്കാത്തത്. നമുക്ക് ഒത്തിരി ഗിഫ്റ്റ് കാണിക്കാനുണ്ട്. ഒരു വീഡിയോയിൽ തന്നെ ഇത് ഒതുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. ഇതാണ് കാണിക്കാത്തത്. അപ്പോൾ ഇതാണ് പിക്ചർ, ഇതാണ് അകത്തുള്ള dinner set. Thank you so much. അപ്പൊ അടുത്ത വരുന്നത് ഒരു ഗ്ലാസ് ജ്യൂസ് സെറ്റ് ആണ്. അപ്പൊ ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം.
ആ ഇതും നല്ല അടിപൊളി ജഗ്ഗ്, അതുപോലെ തന്നെ അടിപൊളി ഗ്ലാസ്സുകളുമാണ്. ഇത് തന്നിട്ടുള്ള ആളുടെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നോ?
ഇത് പോലുതാ
താഴോട്ട് അമ്മ ഒന്ന് പിടിച്ചമ്മ,
നല്ല മേശപ്പുറത്ത് വെക്കാം.
ഇത് ഡയറക്റ്റ് അങ്ങോട്ട് വെക്കട്ടെ. ആയിട്ട് പ്രിൻസ് ടീച്ചർ തന്നിട്ടുള്ള ഒരു അടിപൊളി നോൺ സ്റ്റിക്ക് പാനാണ്. പാനാണെന്നാണോ ഇതിന് പറയുന്നത്?
കറിയൊക്കെ വയ്ക്കാൻ.
അതെ, കറിയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. Thank you so much Prince ടീച്ചറെ.
ഇതുണ്ട്.
പ്രിൻസ് ടീച്ചറിൻ്റെ കൂട്ടുകാരിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ഇത്.
ഇതുണ്ടോ? കൈ തന്നെ.
അപ്പം ഇത് തന്നിട്ടുള്ള ആളുടെ പേര് ഷീല രാജു എന്നാണ്. നമ്മുടെ നെയ്ബറാണ്, വീടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റിയാണ്. ആ ഇവിടുന്നാണ് കേട്ടോ തുറക്കുന്നത്. ഗൈസ്, അഗെയിൻ ഒരു ബിരിയാണി പോട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇത് തന്ന ആളോട് വളരെയധികം നന്ദി. Thank you aunty. ഇതും നല്ലൊരു അടിപൊളി കപ്പും സോസറും കേട്ടോ. നോക്കൂ, നല്ലൊരു കപ്പും സോസറുമാണ്. അപ്പം thank you so much.
അടുക്കളയിലോട്ട് വെക്കാം. ഫ്രെയിം ഇഷ്ടം പോലെ ഉണ്ട്. റെഡി.
അതെ, ഫ്രെയിം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
അടുത്തൊരു.
തേപ്പ് പെട്ടിയാ കേട്ടോ, നല്ലൊരു തേപ്പ് പെട്ടിയാണ്, നല്ല കനമുള്ളൊരു നീല തേപ്പ് പെട്ടിയാണ്. അപ്പൊ ഇത് തന്ന ആളുടെ പേരൊന്നുമില്ല, ആരാണേലും വളരെ അധികം നന്ദി. ഇത് അമ്മയുടെ ഒക്കെ വീടിൻ്റെ അവിടെയുള്ള ഒരാൾ തന്നിട്ടുള്ളതാണ്, ഷിൻജോമോൻ എന്ന് പറഞ്ഞ പേരുള്ളൊരു ചേട്ടൻ തന്നിട്ടുള്ളതാണ്. അടിപൊളി ഫ്രെയിമാണ്. ഇതുപോലത്തെ ഫ്രെയിം നമുക്ക് ഇപ്പം ഒന്ന് രണ്ടെണ്ണം കിട്ടിയെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട്, നല്ല കള്ളിലൊക്കെ ഉള്ള ഒരു ഫ്രെയിമാണ്. ഞങ്ങളിവിടെ എല്ലാം ഫ്രെയിം വെക്കുന്നതായിരിക്കും, നമുക്ക് നിങ്ങളെ വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, പേരില്ലാതെ നമുക്ക് ഒരു ബെഡ്ഷീറ്റ് ആണെന്ന് തോന്നുന്നു. ബെഡ്ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. തന്ന ആളോട് വളരെയധികം നന്ദി. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഒരു കെറ്റിലാണ്. ഇതാണ് കെറ്റില്. നമ്മളെല്ലാം കൂടി അങ്ങ് പൊട്ടിക്കുന്നില്ല. അപ്പൊ ഇതാണ് കെറ്റില്. അപ്പൊ പേരൊന്നും എഴുതിയിട്ടില്ല. Thank you. പിന്നെ വരുന്നത് ഒരു ഡിന്നർ സെറ്റാണ്. ഇതിൻ്റെ അകത്തും പേരൊന്നും വന്നിട്ടില്ല കേട്ടോ, കൂടുതൽ പേരും പേരൊന്നും എഴുതിയിട്ടില്ല. അപ്പം നല്ലൊരു ഡിന്നർ സെറ്റാണ്. Thank you so much.